ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ റോസ് വാട്ടറാണ് തയ്യാറാക്കുന്നത്. ഇതേ രീതിയിൽ നമുക്ക് എങ്ങനെയാണ് റോസ് വാട്ടർ തയ്യാറാക്കിയെടുക്കുക എന്നുള്ളത് നോക്കാം. നമ്മൾ റോസിൻ്റെ കളറോട് കൂടിയിട്ട് നമുക്ക് റോസ് വാട്ടർ വീട്ടിൽ നമ്മൾ തയ്യാറാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ അതൊന്നുമില്ലാതെ, കളറൊന്നുമില്ലാതെ തന്നെ ഇതേ രീതിയിൽ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. ഞാനിവിടെ കുറച്ച് റോസ് പെറ്റൽസ് എടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ റോസ് വാട്ടർ തയ്യാറാക്കിയെടുക്കുകയാണെങ്കിൽ കുറച്ച് നാൾ നമ്മുടെ കയ്യിലതിരിക്കും. അപ്പോൾ നമുക്കത് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട, നമ്മുടേതായ ആവശ്യത്തിന് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഇത്രയും റോസ് പെറ്റൽസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു 10-20 പൂക്കളുണ്ടാവും. നമ്മുടെ കയ്യിലിപ്പോൾ എത്രയാണ് പൂക്കളുള്ളത് അത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു റോസ് വാട്ടർ തയ്യാറാക്കിയെടുക്കാം. കുറച്ച് കൂടുതൽ പൂക്കളുണ്ടെങ്കിൽ നമുക്ക് കുറച്ചധികം തന്നെ തയ്യാറാക്കി വയ്ക്കാം. നമ്മളിത് എപ്പോഴും അങ്ങനെ തയ്യാറാക്കി എടുക്കേണ്ട ആവശ്യമില്ല. കുറച്ചധികം തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ കുറച്ച് നാൾ ഇരിക്കും, നമ്മുടെ ആവശ്യത്തിന് എടുക്കാം. നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള റോസാപ്പൂക്കളാണെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കാം. അതല്ല നമുക്കിത് തയ്യാറാക്കാനായിട്ട് പുറത്തു നിന്നും വാങ്ങിക്കണമെങ്കിൽ അങ്ങനെയായാലും ചെയ്യാം കേട്ടോ. പുറത്തു നിന്നും വാങ്ങിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കഴുകിയെടുക്കണം. നന്നായിട്ട് തന്നെ കഴുകിയെടുക്കാനായിട്ട് നോക്കുക. വീട്ടിൽ ഉണ്ടായതാണെങ്കിലും നമ്മൾ നന്നായിട്ട് തന്നെ കഴുകിയെടുക്കാനായിട്ട് നോക്കുക. നമ്മൾ സ്കിൻ കെയറിനായിട്ടാണ് നമ്മൾ കൂടുതലും റോസ് വാട്ടർ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ കഴുകിയെടുക്കുക. വീട്ടിലുണ്ടായിട്ടുള്ളതാണെങ്കിലും പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ളതായാലും പൊടികളും അഴുക്കുകളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ പ്രാണികളൊക്കെ വന്നിരുന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കുക. ഞാനിവിടെ നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിൽ കാണിച്ച പോലെ പരന്നൊരു പാത്രം എടുക്കുക. അതിലേക്ക് നമ്മൾ ചെറിയൊരു പാത്രം കമിഴ്ത്തി വെച്ച് കൊടുക്കുക. അതിന് ചുറ്റും നമ്മൾ റോസ് പെറ്റൽസ് ഇതുപോലെ ചുറ്റും ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലാവാതെ തന്നെ വേണം നമ്മൾ പെറ്റൽസ് ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ ഒരു പെറ്റൽസൊക്കെ നന്നായിട്ട് മുങ്ങിക്കെടുക്കണം. ഒരുപാടാവരുത്, ഒരളവ് വെച്ചിട്ട് വേണം ഒഴിക്കാനായിട്ട്. നമുക്ക് എത്രത്തോളം പൂക്കളാണ് നമ്മൾ എടുത്തിട്ടുള്ളത് അതിനനുസരിച്ചിട്ട് വേണം നമുക്കിത് വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിനുള്ള പൂക്കളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ള പാത്രം ഉണ്ടല്ലോ, അത് പൊക്കി എടുക്കരുത്. അപ്പോൾ നമ്മുടെ വെള്ളം അതുപോലെ തന്നെ പെറ്റൽസൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പോകും. അപ്പോൾ നമ്മൾ അത്രയും പെറ്റൽസിൻ്റെ ആ ഒരു റോസ് വാട്ടർ നമ്മളാക്കിയെടുക്കുമ്പോൾ മുഴുവനായിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കുക, ഇളക്കാതെ. എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ ഒരു പാത്രം വെച്ച് കൊടുക്കുക. ഇതേ രീതിയിൽ പരന്നിട്ടുള്ളൊരു പാത്രം വെച്ച് കൊടുക്കുക. അതിലേക്കാണ് നമ്മുടെ ഈ റോസ് വാട്ടർ നമുക്ക് ആക്കിയെടുക്കുന്നത്. ഇപ്പോൾ ഞാൻ ഈ ഒരു പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് ഒന്നും നമുക്ക് റോസ് വാട്ടർ കിട്ടില്ല കേട്ടോ, കുറച്ച് മാത്രമേ കിട്ടുള്ളൂ. ഇതേപോലെ നമ്മുടെ ഒരു ഫ്രൈ പാൻ്റെ മൂടി എടുക്കുക. ഫ്രൈ പാൻ്റെ ഒക്കെ മൂടിയുടെ സൈഡിലായിട്ട് നമുക്കൊരു ചെറിയൊരു ഹോൾ ഉണ്ടാവില്ല, അത് നമ്മൾ ഗോതമ്പ് മാവ് വെച്ചിട്ടോ അങ്ങനെ അത് ഒട്ടിച്ചെടുക്കുക. ഞാൻ ആദ്യം വെച്ചിട്ടുള്ള പാത്രം മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഒരു മൂടി വെച്ച് മൂടിയപ്പോൾ മുട്ടി നിൽക്കുന്നത് കൊണ്ട് അത് മാറ്റി ഒരു പരന്ന പാത്രമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ ഇതേപോലെ മൂടി വെക്കുക. മൂടി വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഈ ഒരു മൂടി ഉണ്ടല്ലോ, അത് നമ്മൾ സാധാരണ മൂടുന്ന പോലല്ല, തിരിച്ചിട്ടാണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് ആവിയൊക്കെ ആ ഒരു എല്ലാം കൂടി ആ പാത്രത്തിലേക്ക് വന്ന് വീഴുള്ളൂ. പിന്നെ അതിൻ്റെ മുകളിൽ നമുക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കണം. അപ്പോൾ എങ്കിലാണ് അപ്പോൾ സൈഡിലേക്ക് ഒന്നും പോവാതെ തന്നെ എല്ലാതും ആ പാത്രത്തിലേക്ക് വന്ന് വീഴുള്ളൂ കേട്ടോ.
ഇപ്പോൾ കണ്ടില്ലേ, ഞാനിതിലെ വീഡിയോയിൽ കാണുന്ന അതേപോലെ നമ്മുടെ ഈ റോസ് പെറ്റൽസിൻ്റെ ആ ആവിയൊക്കെ ഇതിലേക്ക് വന്ന് വീഴുന്നുണ്ട്. ഇത് ഓരോ തുള്ളി വീണ് വീണ് നമ്മുടെ ഈ ഒരു പാത്രത്തിൽ നമുക്ക് അത്യാവശ്യം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, അതിൻ്റെ കുറച്ച് ഭാഗം നമുക്ക് നല്ലൊരു റോസ് വാട്ടർ ആയിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. സൈഡിൽ നിറച്ചിട്ട് കൊടുക്കണമെങ്കിൽ നിറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് കുറച്ച് ഞാൻ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഉള്ളത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതധികം ബുദ്ധിമുട്ടുള്ളതൊന്നല്ല കേട്ടോ. കുറച്ച് നമ്മൾ വേണമെന്ന് നമുക്ക് തയ്യാറാക്കാൻ നമുക്കൊരു ഇഷ്ടത്തോടു കൂടി തയ്യാറാക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു പണിയാണത്. അപ്പോൾ എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് എടുക്കാം, പുറത്തു നിന്നൊന്നും വാങ്ങിക്കേണ്ട. അപ്പോൾ നമ്മുടെ ഈ ഒരു ഒഴിച്ചിട്ടുള്ള വെള്ളമൊക്കെ തിളച്ച് നന്നായിട്ട് തന്നെ ആവിയായി വന്നിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് വന്ന് വീഴുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യമായിട്ടുണ്ട്. ഒരു ഗ്ലാസ്സാണ് വെള്ളം ഒഴിച്ചിട്ടുള്ളത്, അത്രയൊന്നും കിട്ടില്ല. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നന്നായിട്ട് വെള്ളം വറ്റാനായിട്ട് കാത്തു നിൽക്കരുത്. അതിന് മുൻപായിട്ട് നമ്മൾ തീ ഓഫ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ ആ പെറ്റൽസൊക്കെ ഒരു കരിഞ്ഞ പോലെയാവും വെള്ളം നന്നായിട്ട് വറ്റി കഴിഞ്ഞാൽ. അപ്പോൾ കരിഞ്ഞ് കഴിഞ്ഞിട്ട് വന്ന് വീഴുന്ന ആവി വേറൊരു കളറിലാവും വന്ന് വീഴുക. അതുകൊണ്ട് വെള്ളം കുറച്ച് അതിൽ നിർത്തിയിട്ട് വേണം നമ്മൾ തീ ഓഫ് ചെയ്യാനായിട്ട് കേട്ടോ. ഇപ്പോൾ കുറച്ചൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷമാണ് ഞാൻ തുറന്ന് നോക്കിയിട്ടുള്ളത്. അപ്പോൾ അടിയിൽ കുറച്ച് വെള്ളമുണ്ട്, ബാക്കിയുള്ള വെള്ളം നമുക്കിതിലേക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ റോസ് വാട്ടറിൻ്റെ പെറ്റൽസിൻ്റെ കളറൊക്കെ മാറി അതിൻ്റെ നല്ലൊരു വെള്ളമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. റോസ് വാട്ടറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ അടിയിൽ കണ്ടില്ലേ കുറച്ച് വെള്ളം ബാക്കിയുണ്ട്. അത്രയും വെള്ളം ബാക്കിയായിട്ട് നിർത്തണം, അല്ലെങ്കിൽ ഇങ്ങനെ അടി കരിഞ്ഞിട്ടാണെങ്കിൽ അതിൻ്റെ പെറ്റൽസൊക്കെ ഒന്ന് കരിഞ്ഞ് ഒരെണ്ണമെങ്കിലും പോയി കഴിഞ്ഞാൽ ആവി വീണ് കഴിഞ്ഞാൽ കളറൊക്കെ മാറും. ഇനി നമുക്കതൊരു വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ കളറ് കാണിച്ചു തരാം. കണ്ടില്ലേ, ഒട്ടും വേറെ കളറൊന്നും ആവാതെ നമ്മൾ ഒഴിച്ച വെള്ളത്തിൻ്റെ കളറോട് കൂടിയിട്ട് നല്ല റോസ് വാട്ടറാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. നമ്മൾ എടുത്തിട്ടുള്ള റോസ് പെറ്റൽസിൻ്റെ എല്ലാ ഗുണങ്ങളും അടങ്ങിയിട്ടുള്ള ഈ റോസ് വാട്ടർ എളുപ്പം തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇതേപോലെ ബോട്ടിലാക്കി വെക്കുക. നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്കിത് എടുക്കാവുന്നതാണ്. ഇത് നമ്മൾ എടുക്കുമ്പോൾ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വേണം എടുക്കാനായിട്ട്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതായാലും അതുപോലെ നമ്മുടെ വീട്ടിലുണ്ടായതായാലും നന്നായിട്ട് തന്നെ കഴുകിയെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. നമ്മൾ ഇതേ രീതിയിലാണ് തയ്യാറാക്കണേന്ന് വിചാരിച്ചിട്ട് കഴുകാതെ നമ്മൾ തയ്യാറാക്കരുത്. ഇത് നമ്മുടെ ഫേസിലേക്കൊക്കെയാണ് നമ്മൾ കൂടുതലും റോസ് വാട്ടർ എടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ ഒരു 3-4 പ്രാവശ്യമെങ്കിലും നമ്മൾ നന്നായിട്ട് തന്നെ കഴുകി അതിൻ്റെ പൊടി മഴുക്കൊക്കെ കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.